അറപ്പില്ലാത്ത അർഫാൻ(കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:- മോഹനചന്ദ്രൻ. അരിഞ്ഞുവെങ്കിലും അലിഞ്ഞുവോ മനം അരികിലായി തലയറുത്ത വേളയിൽ. അറച്ചതില്ലയോ അറുത്തുമാറ്റുവാൻ അരുമ നിന്നുടെ ഇളയനുജനെ. അരിഞ്ഞുവെങ്കിലും അലിഞ്ഞുവോ മനം അരികിലായി തലയറുത്ത വേളയിൽ. അറച്ചതില്ലയോ അറുത്തുമാറ്റുവാൻ അരുമ നിന്നുടെ ഇളയനുജനെ. ഇരുൾ നിറഞ്ഞൊരാ മനസ്സിനുള്ളിലെ ഇരുണ്ട വൈകൃത കൊടും വിഷത്തിലായി വിടർന്ന നിന്നുടെ അളിഞ്ഞ ചിന്തകൾ വെറുതെ വിട്ടതില്ലൊരു സ്വജനത്തെയും. ചിതറി മണ്ണിതിൽ കിടന്നു ജീവനായി പിടഞ്ഞു നിൻ സഖി കരഞ്ഞ വേളയിൽ വിറച്ചതില്ലയോ അറപ്പു തീർന്ന നിൻ നിണമണിഞ്ഞൊര കരാളഹസ്തങ്ങൾ. കറുത്ത കോട്ടത് ധരിച്ചു നിന്നെയും ഒഴിച്ചു നിർത്തുവാനൊരുക്കമാണവർ. വിലക്കെടുക്കുക വിലങ്ങുമാറ്റുവാൻ വിദഗ്ധരാണവർ വിധി തടുക്കുവാൻ. കറുത്ത കോട്ടത് ധരിച്ചു നിന്നെയും ഒഴിച്ചു നിർത്തുവാനൊരുക്കമാണവർ. വിലക്കെടുക്കുക വിലങ്ങുമാറ്റുവാൻ വിദഗ്ധരാണവർ വിധി തടുക്കുവാൻ.